നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ കൂടി വന്നതോടെ തികച്ചും പ്രതിരോധത്തിലായിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണിയൊക്കെ രൂപീകരിച്ചെങ്കിലും അതൊന്നും തന്നെ വേണ്ട തരത്തിൽ ഫലം ചെയ്തില്ല എന്ന് തന്നെ വേണം കരുതാൻ. അതോടൊപ്പം തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വമൊന്നും ഈ ജനങ്ങൾ അംഗീകരിച്ചില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് പല സംസ്ഥാനങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. കേരളത്തിൽ മാത്രമാണ് അല്പം മെച്ചമുണ്ടാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അത് എപ്പോഴും കേരളത്തിൻ്റെ ഒരു സ്ഥിതി അതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം BJP ഒരു സീറ്റ് നേടുന്ന സാഹചര്യം പോലും കേരളത്തിൽ പോലും ഉണ്ടായൊരു സാഹചര്യമാണ്. ഇന്ത്യ മുന്നണി രൂപീകരിച്ച് ഒരു വലിയ വിശാല സഖ്യം പോലെയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അതൊക്കെ തന്നെ പാളിപ്പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്ക് പകരമായി പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരാനുള്ള നീക്കവുമൊക്കെ അമ്പേ പരാജയം തന്നെയാണ്. പ്രിയങ്ക ഗാന്ധിയൊക്കെ ഇപ്പോൾ ചിത്രത്തിൽ തന്നെ ഇല്ലാത്തൊരവസ്ഥയിലൂടെ കാര്യങ്ങൾ കടന്നു പോവുകയാണ്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ പല നിലപാടുകളും ജനങ്ങൾക്കിടയിൽ അവമതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം ഭൂരിപക്ഷം കുറവാണെങ്കിലും നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്ന പല നയങ്ങളോടും ജനങ്ങൾക്ക് വലിയ മതിപ്പുമാണുള്ളത്. അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങൾ സന്ദർശിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികൾ ഇതൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ മതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഉള്ള ഒരു സ്വാധീനം, അതോടൊപ്പം തന്നെ ഇന്ത്യ എല്ലാവിധത്തിലും ചർച്ച ചെയ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തെ ആ രംഗങ്ങളൊക്കെ തന്നെ വലിയ ഉയർച്ചയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓരോ മന്ത്രിമാരും നൽകുന്ന സേവനങ്ങൾ, അതോടൊപ്പം തന്നെ അഴിമതിരഹിതമായ ഒരു ഭരണം, ഇതൊക്കെ തന്നെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ജനപ്രീതി ഓരോ ദിവസവും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ആം ആദ്മി അടക്കം ഒരു പ്രതിപക്ഷം പോലെ വന്നുവെങ്കിലും ഒന്നും ചെയ്യാൻ ആം ആദ്മിക്കും ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മറ്റൊന്നിപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇടതുപക്ഷത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് MA baby തിരഞ്ഞെടുക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരും തന്നെ DYFIയുടെ ദേശീയ തലത്തിൽ നോക്കിയാൽ AA റഹീമാണ്, അങ്ങനെ PK Shrimati അടക്കം മഹിളകളുടേത്, അത്തരത്തിൽ മുഴുവൻ കേരളത്തിലേക്ക് ചുരുങ്ങുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇന്ത്യ മുഴുവനൊക്കെ ഏകദേശം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്. ബംഗാളിലും ത്രിപുരയിലേക്ക് അവസ്ഥ നമുക്കറിയാവുന്നത് തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും കഴിഞ്ഞ ദിവസം AICC, അതായത് കോൺഗ്രസ് അഴിച്ചുപണി എന്ന രീതിയിൽ AICC സമ്മേളനം നടക്കുകയാണ്. അതായത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യമുയർത്തി മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദി സർക്കാരിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ചില തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. അത് പക്ഷേ ഏത് തരത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതായത് സംഘടനാ തലത്തിൽ അഴിച്ചുപണിക്ക് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ച 84-ാം AICC സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വിശാല പ്രവർത്തക സമിതി യോഗത്തിന് ശേഷമാണ് AICC general secretary KC Venugopal ഇക്കാര്യം വ്യക്തമാക്കിയത്. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ്, കേരളത്തിൽ നിന്നുള്ള അംഗമാണ്. അത്തരത്തിൽ അദ്ദേഹം ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. പാർട്ടിയുടെ പുനരുജ്ജീവനം DCC തലത്തിൽ തന്നെ തുടങ്ങണമെന്നാണ് പറയുന്നത്. അതായത് ഓരോ ജില്ലകൾ തോറും അതിൻ്റെ പുനരുജ്ജീവനം തുടങ്ങണമെന്ന് പറയുന്നുണ്ട്. DCC അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരം നൽകും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോൾ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏത് സ്ഥലത്താണെങ്കിലും കോൺഗ്രസ് തമ്മിലടിയും ഗ്രൂപ്പ് വഴക്കും ഒക്കെ നിലനിൽക്കുന്ന, ഇപ്പോഴും അത് നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ അധികാരം കിട്ടാൻ സാധ്യതയുള്ള സമയത്ത് പോലും അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള അടിയാണ്. കേരളത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും മുഖ്യമന്ത്രിയാകണം. പ്രതിപക്ഷ നേതാവ് VD സതീശന് മുഖ്യമന്ത്രിയാകണം, രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകണം, ശശി തരൂരിന് മുഖ്യമന്ത്രിയാകണം, KC വേണുഗോപാലിന് മുഖ്യമന്ത്രിയാകണം. എന്തിനേറെ പറയുന്നു, മുല്ലപ്പള്ളിക്ക് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ VM സുധീറിന് പോലും ഈ ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. അതോടൊപ്പം തന്നെ ലീഗ് അസംതൃപ്തിയിലാണ്. ലീഗിന് ഇനിയൊരു മൂന്നാമതൊരു ഭരണത്തിലേക്ക് കോൺഗ്രസ് പോകുന്നത് ചിന്തിക്കാൻ പോലും വയ്യ. അധികാരത്തിൽ നിന്ന് 10 വർഷത്തോളമായി മാറി നിൽക്കുകയാണ്. സ്വാഭാവികമായും അടുത്ത തവണ കൂടി LDF സർക്കാർ അധികാരത്തിൽ വന്നാൽ ലീഗ് ഉറപ്പായിട്ടും തീരുമാനങ്ങളിലേക്ക് എത്തേണ്ട സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. അത് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ പലപ്പോഴും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ ലീഗ് ഇടതുപക്ഷത്തേക്ക് പോലും പോയേക്കാം. ഏതായാലും AICC general secretary ഇക്കാര്യത്തിൽ ചില തീരുമാനങ്ങൾ വ്യക്തമാക്കി. പാർട്ടിയുടെ പുനരുജ്ജീവനം DCC തലത്തിൽ നിന്ന് തന്നെ തുടങ്ങും. അത് ഇവർക്ക് വലിയ അധികാരങ്ങൾ നൽകും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ ക്ഷണിതാക്കളാക്കാനും ആലോചനയുണ്ട്. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതും ആലോചിക്കുന്നു. അതായത് DCC അധ്യക്ഷന്മാരെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുന്നത് അടക്കം ആലോചിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ DCC അധ്യക്ഷന്മാരാണ് ഏറ്റവും കൂടുതൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി നിൽക്കുന്നത്. നമുക്ക് ഇപ്പോൾ നിലമ്പൂരൊക്കെ വന്നാലും അക്കാര്യത്തിൽ ഏത് തരത്തിൽ പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. DCC അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് എല്ലാ ജില്ലകളിലും 5 അംഗ സമിതി രൂപീകരിക്കാൻ തീരുമാനമുണ്ട്. സബർമതി നദിക്കരയിലെ വേദിയിൽ നടക്കുന്ന AICC സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ചുള്ള മാർഗരേഖകളൊക്കെ തയ്യാറാക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനയൊക്കെ ഉണ്ട്. വിദേശ നയം, ചൈന അതിർത്തി പ്രശ്നം, അമേരിക്കൻ വ്യാപാര ചുങ്കം, വഖഫ് ഭേദഗതി നിയമം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗുജറാത്ത് എല്ലാ മേഖലയിലും പിന്നോക്കം പോയെന്ന പ്രത്യേക പ്രമേയവും പരിഗണനയിലുണ്ട്. ഈ സർദാർ പട്ടേൽ ദേശീയ സ്മാരക വളപ്പിൽ ഒരുക്കിയ പ്രത്യേക വേദിയിലായിരുന്നു വിശാല പ്രവർത്തക സമിതി യോഗം ചേർന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി, KPCC അധ്യക്ഷൻ K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, നേതാക്കളായ രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ്, ശശി തരൂർ, MK Raghavan, Congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം KPCC അധ്യക്ഷനെ മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരെയാകും KPCC അധ്യക്ഷനാക്കുക? സാമുദായിക സമവാക്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അടൂർ പ്രകാശ് അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ VM സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനുമൊക്കെ ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിൽ K മുരളീധരന് നൽകിയാൽ നല്ലതായിരിക്കുമെന്നൊരു അഭിപ്രായം പല മേഖലകളിൽ നിന്നും ഉയരുന്നുണ്ട്. സ്വാഭാവികമായും കോൺഗ്രസിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അടി കോൺഗ്രസിൽ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നാൽ പോലും ഇത്തരത്തിൽ ജോയിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് KC വേണുഗോപാലും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവുമൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് ഇടത് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ദുർഘടമായൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പല സംസ്ഥാനങ്ങളിലും അധികാരം കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതേസമയം നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്ന ജനോപകാരപ്രദമായ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരുന്ന വലിയ പുരോഗതി ലക്ഷ്യമിട്ട് അല്ലെങ്കിൽ പുരോഗതി ലക്ഷ്യമിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളെ എതിർക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷക്കാലം ഇന്ത്യയിൽ അധികാരത്തിലിരുന്ന കോൺഗ്രസ് വെറും 2 സീറ്റ് മാത്രമുണ്ടായിരുന്ന BJP പിന്നീട് അധികാരത്തിലേക്ക് വരികയും ഇപ്പോൾ ഒരു വലിയ ശക്തിയായി മാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് മൊത്തത്തിൽ ഇടത് എല്ലാ പാർട്ടിക്കാരെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയൊക്കെ രൂപീകരിച്ചെങ്കിലും അതൊക്കെ പൂർണ്ണ പരാജയത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നാളുകൾ വെന്റിലേറ്ററിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആകെയുള്ളത് കേരളത്തിൽ മാത്രമാണ് കുറച്ചൊക്കെ ഒരു പ്രതീക്ഷകളുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ നിർജീവമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യമുയർത്തി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന BJPയെ നേരിടാൻ, NDA മുന്നണിയെ നേരിടാൻ ഇനി ഏത് തന്ത്രമാകും പയറ്റുക എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടി വരുന്നത്. ഏതായാലും ഈ വർഷം സംഘടനാ തലത്തിൽ വൻ അഴിച്ചുപണിക്ക് സാധ്യത എന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. AICC സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വിശാല പ്രവർത്തക സമിതി യോഗത്തിന് ശേഷമാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും DCC അധ്യക്ഷന്മാർക്കടക്കം വലിയ ചുമതലകൾ നൽകിക്കൊണ്ട് വലിയൊരു അഴിച്ചുപണിയിലേക്ക് കോൺഗ്രസ് മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഒരു സ്വപ്നം എന്നതുപോലെ മാത്രമേ ഇനിയൊരു കോൺഗ്രസ് സർക്കാർ അല്ലെങ്കിൽ UPA സർക്കാർ അധികാരത്തിൽ വരും എന്നുള്ളത് ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. കാരണം NDA സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, അത് മുന്നോട്ട് പോകുന്ന അതിൻ്റെ ഓരോരോ പുരോഗതികൾ, ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.